നമുക്കിന്ന് തഴുതായ്മ പൊട്ടിച്ച് തോരൻ വയ്ക്കാം. കണ്ടോ തഴുതായ്മകൾ എത്ര നിൽക്കുന്നു കണ്ടോ? തഴുതായ്മ കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്യാം. അപ്പം ഇത് നല്ലവണ്ണം കഴുകിയെടുക്കാം. നല്ലോണം ഇതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിടാം. അപ്പം ഇത്ര ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മതിയല്ലേ? ഇത്ര ഇല കിട്ടിയത്. അപ്പം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത്ര കഷ്ണമായിട്ട് കിട്ടിയിട്ടാ, ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിട്ടി. അപ്പോൾ ഒന്നുകൂടി കഴുകിയെടുക്കാം. അപ്പം നമുക്കിനി കറി വെക്കാം. അപ്പം ഇനി പരിപ്പ് വേവിക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് കറി വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്. അപ്പോൾ ഉള്ളി ഇതാട്ടുന്നു. ഉള്ളി മൊരിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഉള്ളി നല്ലവണ്ണം മൊരിയട്ടെ. നമ്മുടെ ഉള്ളി ഇങ്ങനെ മൊരിയുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. തക്കാളി പച്ചമുളക് ഒക്കെ ഇട്ട് പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇടാം. കുറച്ച് കല്ലുപ്പിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ തഴുതായ്മ കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. കുറച്ച് നേരം മൂടി വയ്ക്കാം. അപ്പം ഇനി കളർഫുൾ ആവാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ടേസ്റ്റും വരും. സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി. നമ്മുടെ സൂപ്പർ തഴുതായ്മ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye, thanks for watching.